റിപ്പോർട്ടർ ചാനലിലെ ഉണ്ണി ബാലകൃഷ്ണന്റെ സതീശനെക്കുറിച്ചുള്ള ചില വിലയിരുത്തൽ കേൾക്കണേ. ആ വാചകങ്ങൾ കേട്ടാൽ സതീശനോടൊപ്പം ഒരു പാത്രത്തിലുണ്ട് ഒരു പായിൽ കിടന്നുറങ്ങുന്ന വ്യക്തിയാണ് ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് ചിലപ്പോൾ കേൾക്കുന്നവർക്ക് സംശയമുണ്ടാകാം. കാര്യം അദ്ദേഹം സതീശൻ ചെയ്യുന്ന പല കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായ അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും സതീശന്റെ ഭാര്യ സതീശനെക്കുറിച്ച് പറയുന്നതിനേക്കാൾ ആധികാരികമായി ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നുണ്ടെങ്കിൽ നിഴലായിട്ട് സതീശനോടൊപ്പം നടക്കുന്ന അല്ലെങ്കിൽ സതീശനോടൊപ്പം എന്തിനും ഏതിനും ഒപ്പം നിൽക്കുന്ന വ്യക്തിയാണ് അദ്ദേഹമെന്ന് നമുക്ക് തോന്നിപ്പോവും. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസത്തെ ചാനൽ ചർച്ചയിൽ സതീശനെതിരെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് രഹസ്യ സർവേ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ വിമർശനമുയരുമ്പോൾ ന്യായീകരിക്കേണ്ടതുണ്ടല്ലോ. സതീശനെതിരെ എന്ത് ആരോപണങ്ങൾ വന്നാലും അത് ന്യായീകരിക്കാൻ വേണ്ടി മാസപ്പടി കൊടുത്ത് രണ്ടുപേരെ ഇരുത്തിയിട്ടുണ്ടല്ലോ. റിപ്പോർട്ടർ ചാനലിലെ ഒരു പെൺ സതീശനും ഒരു ആൺ സതീശനും. അതിലൊരു ആൺ സതീശനാണ് കണ്ണാടി വെച്ചിരിക്കുന്ന ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയേണ്ടി വരികയാണ്. അദ്ദേഹത്തിന്റെ വിലയിരുത്തലൊന്ന് കേട്ടെ.
ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ ചർച്ചയ്ക്ക് എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം രാഷ്ട്രീയകാര്യ സമിതി കൂടിയിട്ട് വി ഡി സതീശനെതിരായിട്ട് ആ പാർട്ടിക്കകത്ത് നടന്നൊരു നീക്കമാണ്. ഞാൻ അങ്ങനെ ഒരു സർവേ നടത്തിയതായിട്ട് മനസ്സിലാക്കുന്നില്ല. സതീശൻ ഒരു സർവേ നടത്തിയെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ സതീശൻ യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, സതീശന്റെ മുമ്പിൽ കഴിഞ്ഞ ഏതാനും തിരഞ്ഞെടുപ്പുകളിലുള്ള ഡാറ്റകളൊക്കെ പരിശോധിച്ചിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആർക്കൊക്കെ സാധ്യത എന്നൊരു പഠനം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ സതീശനെ കുറച്ച് കാണണ്ട. കാരണം എന്ന് വെച്ചാൽ